പ്രതിപക്ഷ നേതാവിനെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അന്യായമാണ്. ഞാൻ ഡി ജി പിയെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം അന്വേഷണം ചെയ്യാമെന്ന് വാക്ക് തന്നിട്ടുണ്ട്. പക്ഷേ അത് അത് എന്താ പറയാൻ പോകണം നോക്കാല്ലേ.
ഈ ക്യാബിനറ്റ് റാങ്കിലുള്ള നേതാക്കൾ ഇരിക്കുമ്പോഴാണ് ഈ പോലീസിന്റെ ഈ അതിക്രമം ഉണ്ടായത്.
പിന്നാണ്ട് ഞങ്ങൾ എല്ലാവർക്കും പാർലമെന്ററി പ്രിവിലേജും ഇമ്മ്യൂണിറ്റിയും ഒക്കെ ഉണ്ട്. എം പിമാരാണ്. ആ ആറ് എം പിമാരും നാലഞ്ച് എം എൽ എമാരും ഒക്കെ ഇരിക്കുന്ന ഒരു വേദിയിൽ ഒരു കാര്യമില്ലാണ്ട് ടിയർ ഗ്യാസ് ഷെൽ അടിക്കാൻ പാടും. അത് മാത്രമല്ല ഭയങ്കര ഹൈ ഗ്രേഡ് ആയിരുന്നു. ആ പുകയൊക്കെ നമ്മൾ എടുക്കുമ്പോൾ മൂക്കും കണ്ണും പിന്നെ തോലും പിന്നെ ലങ്സും ഒക്കെ എരിയാൻ തുടങ്ങി, ശ്വാസം മുട്ടാൻ തുടങ്ങി, ചുമയ്ക്കാൻ തുടങ്ങി.
മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണോ?
ആർക്കറിയാം ആരാണ് ഈ ഓർഡർ? ഡി ജി പറഞ്ഞു ഞാൻ തന്നെ ടെലിവിഷനിൽ കാണുകയാണ്, എനിക്ക് അതിശയമാണെന്ന് പറയുന്നു. അപ്പം അദ്ദേഹം അല്ലെങ്കിൽ ആരാ കൊടുത്തിരിക്കുന്ന ഓർഡർ അത് കണ്ടുപിടിക്കട്ടെ.
ഇങ്ങനെ നേരിടുന്നത് ശരിയാണോ? ഇങ്ങനെ നേരിടുന്നത് ശരിയാണോ?
തീരെ ശരിയല്ലാന്ന് ഒരു സംശയമില്ല. എനിക്കൊരു നോക്കൂ, ജനാധിപത്യത്തിൽ പ്രതിഷേധം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ഞങ്ങൾ ഭരിക്കുമ്പോൾ അവരും അതുപോലെ ആ അവകാശം നല്ലപോലെ ഉപയോഗിച്ചു. അപ്പോൾ എന്താ ഈ സംഭവം ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചെയ്തത്? ആരും ഒന്നും ചെയ്യാത്ത എല്ലാവരും പ്രതിപക്ഷ നേതാവിനെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവർ മനഃപൂർവ്വമായിട്ട് ഇത് ചെയ്തത്. ഇതൊരു അർത്ഥമില്ലാത്തൊരു പരിപാടിയാണ്.
തരൂർജി,
ഇത് ശരിക്കും ജനാധിപത്യ വിരുദ്ധമാണ് അവർ പെരുമാറ്റം.
തരൂർജി പ്രതിപക്ഷത്തെ കായികമായി നേരിട്ട് ഒതുക്കുകയാണോ ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്?
ആർക്കറിയാം അവരെന്താ അവരുടെ ഉദ്ദേശം എന്താണെന്ന്. പക്ഷേ ജനങ്ങൾ കണ്ടിട്ടുണ്ട്, ജനങ്ങൾ ഞങ്ങളെ കേട്ടിട്ടുണ്ട്. എല്ലാ മാധ്യമക്കാരോടും മാധ്യമക്കാരുടെ മുമ്പിലല്ലേ ഇത് സംഭവിച്ചത്. ഞാൻ എപ്പോഴും ഇവരെ പിന്നെ മാധ്യമ സാമൂഹ്യ മാധ്യമത്തൊക്കെ പറയുമ്പോൾ എൻ്റെ സുഹൃത്തുക്കൾക്ക് അനുഭവിച്ച കാര്യം കണ്ടിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് സ്വന്തം അനുഭവം ഉണ്ടായിരുന്നു. ഇവരുടെ അന്യായവും ഇവരുടെ ക്രൂരതയും ഇവരുടെ ജനാപ ജനാധിപത്യ വിരുദ്ധ പെരുമാറ്റവും ഇതെല്ലാം ഞാൻ തന്നെ കാണാൻ സാധിച്ചു, ഞാൻ തന്നെ അനുഭവിച്ചു, ഞാൻ തന്നെ ചുമച്ചു, ഞാൻ തന്നെ എരിഞ്ഞു. എനിക്കറിയാം ഇപ്പം എന്താണ് ഇവരുടെ പെരുമാറ്റം. ഒരു ഒരു സാധ്യതയുമില്ല. കാരണം ഞങ്ങൾ എല്ലാവരും ഒരു പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തിരിച്ചടിക്കുന്നതാണ് ആവശ്യം. അടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം അവരൊരു തെറ്റ് ചെയ്ത ശേഷം അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ ഞങ്ങളാരും വിശ്വസിക്കില്ല. എൻ്റെ കണ്ണോട് ഞാൻ കണ്ടതാണ്. ആൾക്കാർ കേട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവർക്ക് വാട്ടർ കാനൺ അടിക്കുന്നു.
പോലീസിനെതിരെ വലിയ ആരോപണമാണ് ആ, ഡോക്ടർ ശശി തരൂർ എം പി ഉന്നയിക്കുന്നത്. ആ, പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കെ ഏകപക്ഷീയമായി പോലീസ് ആ, അക്രമം അഴിച്ചുവിടുകയായിരുന്നു, ടിയർ ഗ്യാസ് ഒക്കെ ഉപയോഗിക്കുകയായിരുന്നു. അതിന്റെ ആ, ബുദ്ധിമുട്ട് നേതാക്കന്മാർക്കടക്കം ഉണ്ടായിട്ടുണ്ട്. പ്രവർത്തകരെ വലിയ തോതിൽ പോലീസ് ഉപദ്രവിച്ചു തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇത് ഡി ജി പിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഡി ജി പി നിസ്സഹായത അറിയിച്ചു എന്നാണ് ഡോക്ടർ ശശി തരൂർ പറയുന്നത്. അന്വേഷിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ എന്തെങ്കിലും നടപടിയൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതേ ഇല്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്.